നമ്മളെ ഞെട്ടിച്ചു കളഞ്ഞൊരു വീഡിയോ ആണിത്. മനുഷ്യന്റെ സങ്കല്പങ്ങളെപ്പോലും മാറ്റിമറിച്ചു എന്നാണ് ഈ വീഡിയോക്ക് താഴെ പലരും കമന്റ് ചെയ്തത്. മനുഷ്യത്വം എന്ന വാക്കുകൊണ്ട് കരുണ, സഹാനുഭൂതി എന്നൊക്കെയാണല്ലോ നമ്മൾ അർത്ഥമാക്കുന്നത്. എന്നാൽ ഇതിന്റെ വിപരീത പദങ്ങളോ കാടത്തം, മൃഗീയത, ഇതൊക്കെയാണ് നമ്മൾ സാധാരണ ഉപയോഗിച്ചു പോരുന്നത്. ഒരു പുലി മുയലിനെ വേട്ടയാടുന്നത് കണ്ടാൽ നമ്മളെല്ലാവരും മുയലിന്റെ പക്ഷത്തായിരിക്കും. ആ മുയൽ എങ്ങനെയെങ്കിലും രക്ഷപ്പെടണേ എന്നായിരിക്കും നമ്മളെല്ലാവരും ആഗ്രഹിക്കുക. പക്ഷെ വിശന്ന് വലഞ്ഞ പുലിയുടെ മുന്നിൽ ഓടുന്നത് അതിന്റെ ഭക്ഷണമാണ്. മുയല് അതിന്റെ ഭക്ഷണമാകുക എന്നതാണ് പ്രകൃതി നിയമം. ഈ വീഡിയോയിൽ നമ്മൾ കാണുന്നത് പുലി തന്റെ ഇരയെ വേട്ടയാടി കൊന്നതിന് ശേഷം തിരിച്ചറിയുകയാണ് അതിനൊരു കുഞ്ഞുണ്ടായിരുന്നു എന്ന്. തന്റെ വിശപ്പെല്ലാം മാറ്റിവെച്ച് പുലി കുരങ്ങന്റെ കുഞ്ഞിന്റെ സംരക്ഷണം സ്വയം ഏറ്റെടുക്കുന്നതാണ് പിന്നീട് നമ്മൾ കാണുന്നത്. ഇതൊരൊറ്റപ്പെട്ട സംഭവമല്ല. ഇങ്ങനെയുള്ള നിരവധി വീഡിയോസും ഫോട്ടോസും ഇന്റർനെറ്റിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇനി നമുക്ക് മനുഷ്യരുടെ ലോകത്ത് നിന്ന് വരുന്ന കുറച്ച് വീഡിയോസും ഫോട്ടോസും കാണാം. ചരിത്രത്തിൽ തുല്യതയില്ലാത്ത ക്രൂരതക്കിരയായിക്കൊണ്ട് എത്ര മനുഷ്യരാണ് ഗാസയിൽ ഓരോ ദിവസവും മരിച്ചു വീഴുന്നത്. ബാക്കിയാകുന്ന കുട്ടികളെ താമസിപ്പിച്ച ആശുപത്രികളും അഭയാർത്ഥി ക്യാമ്പുകളും വീണ്ടും ആക്രമിക്കപ്പെടുകയാണ്. തങ്ങളുടെ ശത്രുക്കൾ ഈ ആശുപത്രിയുടെയും അഭയാർത്ഥി ക്യാമ്പിന്റെയും മറവിൽ ഒളിച്ചിരിക്കുന്നുണ്ടെന്നാണ് ആക്രമിക്കുന്നവരുടെ വിശദീകരണം. നിരപരാധികളായ കുട്ടികൾ കൊല്ലപ്പെട്ടാലും സ്വയം രക്ഷയ്ക്ക് വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്യാം എന്നതാണ് ഇവരുടെ മനുഷ്യത്വം. തന്റെ ജീവൻ നിലനിർത്താനുള്ള ഭക്ഷണം പോലും ഉപേക്ഷിച്ച് കുരങ്ങന്റെ കുഞ്ഞിന് കാവലായതോ അത് പുലിയുടെ മൃഗീയത അല്ലെങ്കിൽ കാടത്തം.